ഞാനിച്ചിരി ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച. അപ്പോൾ ഇത് ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി ആ കപ്പിന് തന്നെ ഒരു രണ്ട് കപ്പ് അരിയാണ് എടുക്കുന്നത്. അത്രയും ഈ മിക്സിയുടെ ജാറിനകത്ത് കൊള്ളും. അതുകൊണ്ടാണ് ആ ജാറ് തന്നെ എടുത്തുകൊണ്ട് പോകുന്നത്. വേറെ ഒരു പ്രാവശ്യമായിട്ട് അരയ്ക്കാനുള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് വേറെ പാത്രത്തിൽ കഴുകും കേട്ടോ, നിങ്ങളോർക്ക് ഇതിന്. അപ്പോൾ രണ്ട് കപ്പ്. ഇനി ഒരു കപ്പ് ചോറും കൂടെ ചേർക്കും. ഇപ്പം ഉഴുന്നാണ് സാധാരണ നാഴി അരിക്ക് നാഴി ഉരി, അല്ല ഇടങ്ങഴി അരിക്ക് നാഴി ഉരിയും ഉഴുന്നെന്നാണ് പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് പകുതിയുണ്ടല്ലേ. അപ്പോൾ ഇനി ഒരു കപ്പ് ചോറും കൂടെ ചേർക്കും. അപ്പോൾ അനുപാതം ശരിയായിക്കോളും. നമുക്ക് കുതിരാൻ വെക്കാം. നമ്മൾ വെള്ളത്തിലിട്ട അരി ഉഴുന്നും കൂടെ ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു കുറച്ച് ചോറും കൂടെ ചേർക്കാം. ഇഡ്ഡലിക്കല്ലേ, അപ്പോൾ ഒരല്പം ചോറ് കൂടുതലിടാം. ദോശയ്ക്കാണെങ്കിൽ ഒരു സ്പൂൺ മതി. ഇതൊരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. വലിയ കരികരി മയത്തിന് അരയ്ക്കണ്ട, ഇഡ്ഡലിക്ക് ആയതുകൊണ്ട് ഇച്ചിരി തരിതരിപ്പിലൊന്ന് അരച്ചെടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇന്നലെ അരച്ച് വെച്ച ഇഡ്ഡലിയുടെ മാവാണ്. അതുകൊണ്ടോ ഞാനത് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കിയതാണ്. അതുകൊണ്ട് അത് ഒഴിച്ച് കഴിഞ്ഞാൽ നികന്ന് വരാൻ അല്പം താമസിക്കും. അതേ കാണ ഈ ഈ പാകമാണ് ഇഡ്ഡലിയുടേത്. ദോശയാണെങ്കിൽ നമ്മൾ ഇളക്കിയാൽ അപ്പം തന്നെ അത് നിരന്ന് പോകും. ഇനി നമുക്ക് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് കഴുകി തുടച്ചെടുത്ത് എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തൊഴിച്ച് അടുപ്പത്ത് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കാം. നന്നായിട്ട് പൊങ്ങി വരുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിനകത്ത് ഒഴിച്ചപ്പോഴും കണ്ടോ, ആ ഒഴിച്ചെങ്കിലും നന്നായിട്ട് നിരന്ന് വന്നിട്ടില്ല. ഇതിനിപ്പോൾ ഒഴിച്ചത് ഇതിനകത്തോട്ട് വെച്ച് കഴിയുമ്പോഴത്തേനുമാണ് നന്ന നന്നായിട്ട് നിരന്ന് വന്നോളും. എന്നിട്ട് നന്നായിട്ട് പൊങ്ങി വരും. ഇനി നമുക്കിതിൻ്റെ മേളിൽ അടുത്തതും കൂടെ വയ്ക്കാം. എണ്ണ ഒഴിച്ചത് ഊറി നടുക്കോട്ട് വന്ന ഒന്നോടെ ഒന്ന് തൂത്ത് വെച്ചെന്നേ ഉള്ളൂ.
ഇഡ്ഡലിക്ക് വെള്ളം കൂടിപ്പോയാൽ നന്നായിട്ട് പൊങ്ങി വരില്ല. അതുപോലെ കൂടുതൽ അരഞ്ഞു പോയാൽ ആ ഇഡ്ഡലിയെ നന്നായി സോഫ്റ്റ്നെസ്സും പോകും. അപ്പോൾ ആദ്യം വെച്ചതിന് അല്പം മാറ്റി ഇത് വെച്ചു. ഇനി നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. തീ കത്തിച്ച് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഇഡ്ഡലി എന്തായെന്ന് നമുക്ക് നോക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, വെന്തു. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇഡ്ഡലി കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് ഇപ്പം തന്നെ പാത്രത്തിൽ നിന്ന് വിട്ടിരിക്കുന്ന പോലെയാണ്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് മാറ്റാം. നല്ല ബണ്ണ് പോലെ അല്ലെ പഞ്ഞി പോലെ സോഫ്റ്റായ ഇഡ്ഡലി റെഡി. ഇനി ചമ്മന്തി അരച്ച് കഴിച്ചാൽ മതി. നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ തേങ്ങ എടുത്തു, നമുക്ക് അഞ്ചാറ് ഉള്ളി എടുത്തു, പിന്നെ കാന്താരി മുളക് എടുത്തു, ഒരല്പം കറിവേപ്പിലയും ഇട്ടു. പൊടിക്ക് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുക. അത് ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടിയാണ്. എരിവിന് നമ്മൾ കാന്താരി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ചമ്മന്തിക്കുള്ള തേങ്ങയും ഉള്ളിയും മുളകും എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ഇതൊന്ന് കടുക് താളിക്കാം. എണ്ണയൊഴിച്ചു. കടുകിട്ട് കൊടുക്കാം. ഉള്ളി ഞാനിവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിയാലുടനെ അതിട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ തേങ്ങ അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് ഒരു അല്പം ഉലുവ ഇട്ടിട്ട് തീ ഓഫാക്കിയിട്ട് തേങ്ങയും ഒഴിക്കാം, ഉപ്പും ചേർക്കാം. രണ്ട് മൂന്ന് ഉലുവ ഇട്ടു. ഇനി തീ ഓഫാക്കി നല്ല ചൂടുള്ള ചട്ടിയാണ്, അതുകൊണ്ട് ഇനി ഉപ്പും കൂടെ ചേർത്ത്, ഇഡ്ഡലിക്കല്ലേ അപ്പോൾ ഒത്തിരി വെള്ളമൊന്നും വേണ്ടല്ലോ, ഉപ്പും ചേർത്ത് നമുക്ക് ഇതൊന്ന് വടിച്ചൊഴിച്ച് തീ ഓഫാക്കാം. ഉപ്പിട്ടു. ഇത് തിളച്ച വെള്ളം കേട്ടോ. ഈ തിളച്ച വെള്ളത്തിൽ കൂട്ടാണ് ഞാൻ അല്പം ഇത് കഴുകി ഒഴിക്കാനെടുക്കുന്നത്. ഇതിൻ്റെ അടപ്പ് ഇതും കൂടെ ഒന്ന് കഴുകി ഒഴിച്ച് ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് നോക്കി അടുപ്പ് ഓഫാക്കാം. അല്ല, കറി റെഡിയാക്കാം. അടുപ്പ് തീ നേരത്തെ ഓഫാക്കി വെച്ചിരിക്കുന്നതാണേ. ഇത് അധികം നീളമൊന്നുമില്ലാത്ത ഇത്തിരി കൊഴുത്ത ചമ്മന്തിയാണേ. ഇന്നത്തെ ഉലുവയൊക്കെ ഇട്ടത് കൊണ്ട് നല്ലൊരു ടേസ്റ്റുമുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും അല്പം ഉലുവ ചേരുന്നത് നല്ല രുചിയാണല്ലോ. ഉപ്പ് പാകത്തിനുണ്ട്. അപ്പം ഇനി നമുക്ക് ഇഡ്ഡലി ചമ്മന്തി കൂട്ടി കഴിക്കാം. ഇഡ്ഡലിയും ചമ്മന്തിയും റെഡി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരെയും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ നല്ല ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ മയത്തിനൊക്കെ വരാത്തവർ അല്ലെങ്കിൽ പൊങ്ങി വരുന്നില്ല എന്ന് പരാതിയുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായ പൊങ്ങി വരുന്ന മയമുള്ള ബണ്ണ് പോലെയുള്ള ഇഡ്ഡലി കിട്ടും. നമുക്കിത് കഴിച്ചാലോ?